ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് empuraan റിലീസ് ആവണതിൻ്റെ ഭാഗമായിട്ട് Thrissur ജില്ലയിൽ പുതിയതായിട്ട് റീ ഓപ്പൺ ചെയ്തൊരു കിടിലൻ തിയേറ്ററിലേക്കാണ് കേട്ടോ. അപ്പോൾ theatre ഏതാണെന്ന് വെച്ചാൽ Thrissur thalikkulam ഭാഗത്തുള്ള Karthika Fun Movies. ഒരു 2-3 കൊല്ലമായിട്ട് നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ക്ലോസ് ചെയ്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ അതേ ഇന്ന് റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട് മാർച്ച് 27 empuraan വെച്ച്. അപ്പോൾ theatre എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. ടിക്കറ്റ് എടുക്കാനായിട്ട് ബോക്സ് ഓഫീസൊക്കെ പുറത്ത് തന്നെയാണ് അവർ സെറ്റ് ചെയ്തേക്കണത്, ലോബിയുടെ എൻട്രൻസിൻ്റെ തൊട്ടപ്പുറത്തായിട്ട്. പിന്നെ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സ്പേഷ്യസ് ആയ പാർക്കിംഗ് ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. തിയേറ്ററിൻ്റെ അകത്തേക്ക് കിടക്കുമ്പോൾ ലോബി ഒരു രക്ഷയില്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ ലൈറ്റിങ്ങും ആ ഒരു കളറൊക്കെ. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ അധികം സ്പേസ് ഇല്ല, ചെറിയ സ്പേസ് ഉള്ളൂ ലോബി. എന്നാലും ആ ഉള്ള സ്പേസ് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ മൊത്തം 2 സ്ക്രീനാണ് ഉള്ളത്. അപ്പോൾ നല്ല റഷുള്ളൊരു പടമൊക്കെ വന്നു കഴിഞ്ഞാൽ ലോബി ആൾക്കാരെ കൊണ്ട് നിറയാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ മാനേജ്മെൻറ്റ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. എന്നാലും പറയാതിരിക്കാൻ വയ്യ, ലോബി ഒരു രക്ഷയില്ല. പിന്നെ തിയേറ്ററിൻ്റെ കഫ്തീരിയയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ അത്ര ഓവർ പ്രൈസ്ഡായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. പുറത്തുള്ളതിനേക്കാളൊരു 10 രൂപ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഉള്ളൂ. പിന്നെ ഇപ്പോൾ അത്രയും വൈഡ് വെറൈറ്റീസ് ഓഫ് ഫുഡൊന്നും ഇപ്പോൾ വന്നിട്ടില്ല, ഇപ്പോൾ ഒന്ന് ഓപ്പൺ ആയിട്ടുള്ളൂ, അതിൻ്റെ ആയിരിക്കണം. പിന്നെ പുറത്ത് ആണെങ്കിലും ഇപ്പോൾ വർക്ക് ഫുള്ളി ഫിനിഷ് ആയിട്ടില്ല, ഈ എക്സ്റ്റീരിയർ വർക്കൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേഗം തന്നെ തീരുമെന്ന് വിചാരിക്കാം. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് ആണെങ്കിലും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്, 120 150 അങ്ങനെയൊക്കെയുള്ളൂ. ലോബിന്ന് നേരെ ഹാളിൽ കയറിയപ്പോൾ ആദ്യം കാണുന്ന സ്ക്രീനാണ്. ആ സ്ക്രീൻ കണ്ട് ഞെട്ടിപ്പോയി, അത്രയും ഒരു ഹ്യൂജ് സ്ക്രീൻ തന്നെ പറയാം. ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ അട്രാക്ഷൻ ഇവിടുത്തെ സ്ക്രീൻ തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല, അത്രയും ഒരു ഹ്യൂജ് സ്ക്രീനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെ. theatre മാനേജ്മെൻറ്റ് അവകാശപ്പെടുന്ന എന്താണെന്ന് വെച്ചാൽ Thrissur ജില്ലയിൽ 4K laser പ്രൊജക്ഷനും ഡോൾബി ATMOS sound സിസ്റ്റമുള്ള തിയേറ്ററുകളിൽ ഏറ്റവും വലിയ സ്ക്രീൻ ഇവിടെയാണെന്നാണ്. കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ ഇതേ സിസ്റ്റമുള്ള മറ്റ് ബിഗ് സ്ക്രീനുകളാണ് Thrissur രാഗം, പിന്നെ തൃപ്രയാറുള്ള VB സിനിമാസൊക്കെ. അപ്പം അതിനേക്കാളൊക്കെ ഒരു വലിയ സ്ക്രീനാണ് ഇവിടെ ഉള്ളത്. അത് കാണാനുണ്ട്, നല്ല ഹൈറ്റൊക്കെ ഉള്ള നല്ല കിടു സ്ക്രീനാണ്. പിന്നെ ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടോ, അത്ര ഓവർ ലൈറ്റിംഗ് ഒന്നും കൊടുക്കാണ്ട് മിനിമലിസ്റ്റിക് ആയ രീതിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഹൈ ചാനലായിട്ട് കൊടുത്തേക്കുന്ന സ്പീക്കേഴ്സൊക്കെ രണ്ടെണ്ണം വീതമൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പ് കാണുന്നത്. അറ്റ്മോസിൻ്റെ എഫക്റ്റ് കൂട്ടാനായിരിക്കും. സറൗണ്ട് സ്പീക്കേഴ്സൊക്കെ ഡോൾബിയുടെ ഓൺ സ്പീക്കേഴ്സ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് കാരണം അതിൻ്റെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യണമുണ്ട്. പിന്നെ കൊടുത്തിരിക്കുന്ന Seats അത്രയും പക്ക കംഫർട്ടായിട്ടുള്ള അടിപൊളി സീറ്റ്സാണ്. മൊത്തം അറൗണ്ട് ഒരു 300 സംതിങ് കപ്പാസിറ്റി ഉണ്ട് ഇവിടെ ടോട്ടൽ. സ്ക്രീനും പ്രൊജക്ഷനൊന്നും ഒരു രക്ഷയില്ല. ബാർക്കോൻ്റെ 4K laser പ്രൊജക്ഷനാണ് use ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം ഇത്രയും വലിയ സ്ക്രീനും കൂടി ആകുമ്പോൾ ഒരു ഭീകര എക്സ്പീരിയൻസ് തന്നെ കിട്ടണം. ആകെ മൊത്തത്തിലൊരു ടോപ്പ് നോച്ച് ക്വാളിറ്റി ഉള്ള ഒരു Thrissur ഇലെ ഒരു ടോപ്പ് 3യിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയൊരു തിയേറ്ററായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.
പിന്നെ നമ്മുടെ Movie updates ഇടുന്ന ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.